എന്നാ എഡ്വിനെ രാവിലെ തന്നെ പാത്രമൊക്കെ പിടിച്ചാ
പയർ നടാൻ പോവാ.
ഉണ്ടോ? ഞങ്ങളപ്പോൾ ഈ വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്തി പയറെടുത്തിട്ടുണ്ട്. ഇവിടെ എവിടെയാ പിന്നെ നമ്മൾ പ്ലേസൊക്കെ ഒരുക്കിയിട്ടേക്കണം, അങ്ങോട്ട് പോകും.
ഇവിടെ.
അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇന്നലെ പയറിടാനൊക്കെ പ്ലേസ് ഒരുക്കിയിട്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരം അത്യാവശ്യം മഴയൊക്കെ പെയ്ത് നന്നായിട്ട് മണ്ണൊക്കെ നനഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ പയറൊക്കെ വെള്ളത്തിൽ കുതിർത്തി വെച്ചു. ഇന്ന് നടാൻ പോവാ, മക്കളെ കൊണ്ട് നടിക്കാനാട്ടോ. കാണിച്ചു തരാം. ദേ ഈ കമ്പും കൊണ്ട് ഇങ്ങനെ പതിയെ രണ്ട് സൈഡിലായിട്ട് പതിയെ ഒന്ന് കുഴിക്കുക. ഒരു 3 പയർ വെച്ചിടുക കേട്ടോ. പൊന്നിനും കൊടുക്കാം.
ഒരു സൈഡിലോ?
ദേ ഇതൊക്കെ ബീൻസാട്ടോ. ഈ വലുതുള്ളതെല്ലാം ബീൻസ്. ഇങ്ങനെ മാറി മാറി ഇടല്ലേ നട്ടോ. ഈശോയുടെ നല്ല വിളവ് തന്നെ നന്നായിട്ടുണ്ടാവണേന്ന് പ്രാർത്ഥിച്ചിട്ട് നടണം. മണ്ണിട പൊന്നു നട, രണ്ടും ഇടട പൊന്നെ കുഴിയിലേക്ക്. രണ്ടും നേരെ നടണം കേട്ടോ. ഒത്തിരി മണ്ണ് ഇടരുത്, എന്നാലും പതിയെ താത്തി വെക്കൊന്നും വേണ്ട, പതിയെ ഇങ്ങനെ മണ്ണ് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിതൊക്കെ നിലമൊക്കെ കിളച്ചിട്ടപ്പോഴത്തേക്കും പൊന്നു പറഞ്ഞു, അമ്മേ അമ്മ നടണ്ട കേട്ടോ, ഞാനാട്ടോ നടണം, ഞങ്ങൾ നട്ടോളാം കേട്ടോ എന്ന്. പൊന്നു ചെറുപ്പം തൊട്ട് ഈ എഡ്വിനെല്ലാം നട്ട് നേരത്തെ തൊട്ട് പഠിച്ചിട്ടുള്ളതുകൊണ്ട് പൊന്നിന് ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ എണീറ്റു. ഇന്ന് എഡ്വിന് സൺഡേ സ്കൂളിൽ ഇച്ചിരി പ്രാക്ടീസോ കാര്യങ്ങളോ ഏതാണ്ട് ഡാൻസോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് പോകാനുള്ള, അപ്പോൾ എഡ്വിൻ രാവിലെ എണീറ്റ് പൊന്നൂസും അതുകൊണ്ട് നേരത്തെ എണീറ്റ് വന്നേക്കണേ. നടിയിലൊക്കെ കഴിഞ്ഞ് ഇനി റെഡിയാക്കി വിടണം. അതുകൊണ്ട് അവിടെ അടിയുണ്ട് കേട്ടോ. പൊന്നൂസ് ഒത്തിരി താത്തി നടും. ഒത്തിരി വലിയ കുഴിയൊന്നും വേണ്ട കേട്ടോ, അത് മുളച്ച് കയറി വരില്ല കേട്ടോ.
കുഴിച്ച് കുഴിച്ച് വിടുന്നു.
മോനൊരു പതിയെ ഒരു കുഴി കുത്തി കൊടുക്കുക, അപ്പോൾ അവൾ അത് അതിലിട്ടോളും. അതിലിട്ടാൽ മതിയെന്ന് പറഞ്ഞ് അവൾക്ക് അറിയത്തില്ലാത്തതുകൊണ്ടല്ലേ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവൾ അങ്ങനെ ചെയ്യും കേട്ടോ.
ഇതിലിട്ടാ മതി കേട്ടോ.
ചേട്ടായി പറയണ പോലെ പൊന്ന് ചെയ്യേ. ഞാൻ രണ്ട് വഴുതന തൈകളും കൂടെ നടാനുള്ള സെറ്റ് ചെയ്യാം കേട്ടോ. ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്യട്ടെ. വഴുതനത്തൈ ഞാൻ പാകി മുളപ്പിച്ചേക്കണം കേട്ടോ. ഈ മഴയായോണ്ട് ഈ മഴയൊക്കെ ആയി തുടങ്ങിയില്ലേ നമ്മളെ. ഞാൻ ആ ബോട്ടിലേക്ക് ഏകദേശം ഒരു മുക്കാൽ ഭാഗം വരെ ചാണകപ്പൊടി മണ്ണും കൂടെ നിറച്ചിട്ട് എന്നിട്ട് അതിൻ്റെ കല്ലും ചപ്പൊക്കെ ഒന്ന് മാറ്റിക്കളഞ്ഞ്. പൊന്നിനെ ഞാൻ ഇങ്ങോട്ട് കയറ്റിയിട്ടില്ല. പൊന്നിനെ ഇങ്ങോട്ട് കയറ്റിയിട്ടുണ്ടെങ്കിൽ മൊത്തം ഇപ്പം അവൾ പയർ നട്ടിട്ട് പോയാലേ ഉള്ളൂ. ഇനി അതെല്ലാം ചവിട്ടി പറിച്ച് കളയുവേ. ഞാൻ ഇനി വഴുതനയുടെ വിത്ത് പറിച്ചു. തൈ നമ്മുടെ തൈ ഒന്നും ഒത്തിരി വലുതൊന്നും അല്ല കേട്ടോ, അത്ര വെച്ചുള്ളൂ. ഇത് വിത്ത് വാങ്ങിച്ച് മുളപ്പിച്ചതാ കേട്ടോ, നമ്മുടെ ഇവിടുത്തെ വിത്തൊന്നുമല്ല. എന്നടാ വരുമോ വരുമോ.
ഈ പയറിന് അല്പം ചവറും കൂടെ പതിയെ ഒന്ന് വെട്ടിയിട്ട് കൊടുത്തില്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ മൊത്തം പോകൂട്ടോ. അപ്പോൾ കുറച്ച് പണിയും കൂടെ. അതുപോലുള്ള ഒരു ബോട്ടിലും കൂടെ എനിക്ക് കിട്ടിയിട്ട് അപ്പോൾ അതിലും കൂടെ ചാണകം മണ്ണ് നിറച്ച് അതിലും കൂടെ വഴുതനത്തൈ നട്ടുകൊണ്ടിരിക്കും കേട്ടോ. ഇത് നിറച്ചൊന്നും മണ്ണിടണില്ല. നമുക്കിത് കയറി പോരുമ്പോൾ നമുക്ക് ചാണകപ്പൊടിയും മണ്ണൊക്കെ ഇട്ട് കൊടുക്കണമല്ലോ. അതുകൊണ്ട് ഇപ്പം ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം മാത്രമേ ഞാൻ ഇടണുള്ളൂ കേട്ടോ. ഇതിലും ചെറിയ തൈകളായിരുന്നു ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നട്ടത്. അതാണിപ്പം നമ്മൾ വഴുതനങ്ങയൊക്കെ പറിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ തണ്ടൊക്കെ കണ്ടിട്ട് സാധാരണ പച്ച നീല കളറല്ല, നമുക്ക് ഇവിടെ ഉള്ളത് നീല കളറുള്ളതാണ്. പക്ഷെ ഇത് പച്ച ഇതാന്ന് തോന്നുന്നു. വഴുതനങ്ങ പച്ചച്ചിരിക്കുന്നുണ്ടോ നേരത്തേക്കും കൈക്കൊരു ഇതൊക്കെ ഏറ്റു. ഇതിൻ്റെ അടിഭാഗം കൊണ്ടതാ ചില്ല്, ചില്ലല്ല പ്ലാസ്റ്റിക് ഇത് കൊണ്ടതാ. ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ പരിപാടി പറമ്പിൽ കുറച്ച് പണിയുണ്ട് കേട്ടോ. രണ്ട് ജാതി തൈയൊക്കെ ഉണ്ട്. അപ്പം ഈ മഴ ഏകദേശം ഒന്ന് മാറിയ പിന്നെ ഇതിൻ്റെ ഒന്ന് ചോടൊക്കെ തെളിച്ചൊന്ന് ചാണകപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇതൊന്ന് ചോടൊക്കെ തെളിച്ച് ഒന്ന് ചാണകപ്പൊടിയൊക്കെ ഒന്ന് ഇടണേ ഒരു ഇതിലാട്ടെ. ഇന്ന് അതാ പരിപാടി നമ്മുടെ. ഇപ്പം ഇത് ഏകദേശം ഒരു വർഷമായ ജാതി കേട്ടോ. അപ്പം ഒന്ന് ചാണകപ്പൊടിയൊക്കെ ഒന്നിട്ട് മൂടുവാണെങ്കിൽ
എനിക്ക് വേറെ ഐസി ഉണ്ട്. പപ്പ മേത്തോണ്ട് ഐസി.
ഇച്ചിരി അകത്തി ചോട്ടിൽ നിന്ന് ഇച്ചിരി അകത്തി അകത്തി കേട്ടോ ഞാൻ. എന്നിട്ട് കുറച്ച് മണ്ണും കൂടെ വെട്ടിട്ട് കൊടുക്കാം.
പിന്നെ ചാണാപ്പൊളി
നമ്മുടെ എഡ്വിൻകുട്ടൻ ഒന്നാം ക്ലാസ്സിൽ വെച്ച്, അല്ല UKG വെച്ച് നട്ട നാരക കേട്ടോ. അതിനും കൂടെ അല്പം ഇട്ട് കൊടുത്ത് മണ്ണിട്ടേക്കാം. ഇതാ നാരകം.
ഇതെന്താ
ഇത് നമ്മുടെ ഒരു ബഡ് പ്ലാവും തൈയായിരുന്നു കേട്ടോ. ഇത് ഏകദേശം ഒരു വർഷം ആവണേന് മുമ്പ് ഇതിൽ കായ്ച്ചായിരുന്നു. പക്ഷേ ഇത് പെട്ടെന്നുണ്ടോ, ഇത് വലുതായതായിരുന്നു. ചീക്ക് കയറിപ്പോയി. അപ്പോൾ ഞാൻ ഇനിയൊന്ന് മണ്ണൊക്കെ ഒന്ന് ഇളക്കി ചാണകപ്പൊടിയൊക്കെ ഒന്ന് ഇട്ട് നോക്കട്ടെ. പ്ലാവും തൈക്കൊക്കെ അങ്ങനെ ചാണകവും ചാണകപ്പൊടിയൊന്നും ഇട്ട് കൊടുക്കരുത്, ചീക്ക് പെട്ടെന്ന് കയറുമെന്നൊക്കെ. ഞാൻ ഇച്ചിരി അകത്തിയൊക്കെ ഇത്തിരി ഇട്ട് നോക്കാം. മോനെ ചാ മാറി നിന്നേ. പൊന്നു എപ്പോഴും സന്തത സഹചാരിയായിട്ട് കൂടെയുണ്ട് കേട്ടോ. അത് സഹായം മാത്രമല്ല കണ്ടോ. അപ്പോൾ ഞാൻ ആ ചാണകപ്പൊടി കൊണ്ട് വെച്ചേക്കണേ എല്ലാം കളയുക. പൊന്നോ ബഡ് തൈയുടെ എല്ലാം ബഡ് മേളിൽ നിൽക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതുണ്ടാവില്ല. അങ്ങനെ ബഡ് മണ്ണിന് അടി പോവരുത്.
അമ്മ ചൂട് പഞ്ഞു.
ഇവിടെ നിന്നൊക്കെ ഓരോ ഇത് പൊട്ടി കയറുണ്ട്. ചില ഒരുപക്ഷെ ഇത് കയറി വരുമായിരിക്കും. ചാണകം അങ്ങനെ എല്ലുപൊടി അങ്ങനെയുള്ള സാധനങ്ങളാണ് നമ്മൾ പ്ലാവിനൊക്കെ ഇട്ട് കൊടുക്കാറുള്ളത്. പക്ഷെ ഞാൻ ഇച്ചിരി ചാണകപ്പൊടി അകത്തെയാണ് ഇട്ട് കൊടുക്കണേ. പെട്ടെന്ന് ചീക്ക് വരും പ്ലാവിനൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ. ഇപ്പം മഴയൊക്കെയുള്ള സമയമല്ലേ, അപ്പം ഇതങ്ങ് ഇട്ട് കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് വളം എടുത്തോളൂല്ലോ. എല്ലുപൊടി ഒന്നും ഇപ്പം ഇരിക്കണില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ആ പ്ലാവ് ഏകദേശം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇവിടെ നോക്കി കണ്ടോ, കയറി വന്നിട്ട് കയറി പോരുമായിരിക്കും എന്നൊരു ശുഭാപ്തി വിശ്വാസം എനിക്കുണ്ട്.